പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കാന്തപുരം മുസ്ലിയാരുടെ പേര് ഒരു സമൂഹത്തിലെ കുറേ ആളുകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നറിയാമോ? ഇംഗ്ലീഷിന്റെ ഒരു അസിസ്റ്റന്റ് പ്രൊഫസറായ ശ്രീ രവീന്ദ്രൻ സി യുടെ അഭിമുഖത്തിൽ അല്ലെങ്കിൽ ഒരു ഡിബേറ്റിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരു പ്രത്യേക സമുദായക്കാരെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയുടെ ഭാഗമാക്കിയാൽ അവർ അതിനുള്ള പ്രതിഫലം കൃത്യമായി ചോദിച്ച് വാങ്ങിച്ചിരിക്കും. അത് നമ്മുടെ വിഭജനകാലം മുതൽ ഉള്ളതാണ്. 2025 July 22 7 PM Mumbai free press ജേർണലിസത്തിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. അതിപ്രകാരമാണ്: യമനിൽ കൊലക്കേസിന്റെ ഭാഗമായുള്ള വധശിക്ഷ വിധിക്കപ്പെട്ട് നിൽക്കുന്ന നിമിഷപ്രിയയുടെ ശിക്ഷ നീട്ടിവെക്കാൻ പ്രയത്നിച്ച അല്ലെങ്കിൽ ഇടപെട്ട ഗ്രാൻഡ് മുഫ്തിക്ക് ഭാരതത്തിന്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നം നൽകി ആദരിക്കണം. ഇതാണ് കുറേ മുസ്ലിം സംഘടനകൾ നമ്മുടെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുന്നത്. ഇന്ത്യയിലെ സുന്നി മുസ്ലിങ്ങൾക്കുള്ളിലെ ഏറ്റവും മുതിർന്ന മതനേതാവിനെയാണ് ഗ്രാൻഡ് മുഫ്തി പദവി നൽകി ആദരിക്കുന്നത്. തന്റെ അന്താരാഷ്ട്ര ബന്ധം, ആത്മീയ സ്വാധീനം, പദവി ഇതെല്ലാം പ്രയോജനപ്പെടുത്തി നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ 16-ൽ നിന്നും മാറ്റിവയ്പ്പിക്കാൻ മുസ്ലിയാർ വലിയ പങ്കുവഹിച്ചു. അദ്ദേഹത്തിന്റെ ഈ ഇടപെടൽ മാനുഷിക കാരുണ്യത്തിന്റെ മഹത്തായ പ്രവൃത്തിയായും ഉദാഹരണമായും അത് ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ ഒരു പ്രതിച്ഛായയായും ആഗോളതലത്തിൽ ഉയർത്തിക്കാട്ടാനും ഇന്ത്യയുടെ യശസ് ഉയർത്തുന്ന ഒരു ഘടകമാണ് എന്നും മുംബൈ റാസ അക്കാദമി പ്രസിഡന്റായ ശ്രീ സയ്യിദ് നൂറി പറഞ്ഞു. ശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവച്ചതിന് നിമിഷപ്രിയയുടെ മോചനത്തിനായി സൗഹൃദ രാഷ്ട്രങ്ങൾ കൂടുതലായി ഇടപെടുന്നുണ്ട് എന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസം, സാമൂഹികക്ഷേമം, ആത്മീയ നേതൃത്വം എന്നിവയിലൂടെ ഷേഖ് അബൂബക്കർ മുസ്ലിയാർ സാഹിബ് മാനവരാശിയെ സേവിക്കുന്നത് തുടരുന്നു. ഇന്ത്യക്ക് അകത്തും അന്തർദേശീയമായും അദ്ദേഹത്തിന്റെ ആജീവനാന്ത സംഭാവനകൾ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എണ്ണമറ്റ പൗരന്മാരുടെ പേരിൽ. അത്തരമൊരു വിശിഷ്ട വ്യക്തിത്വത്തിന് ഭാരതരത്നം നൽകണമെന്ന് ഞങ്ങൾ ഇന്ത്യൻ സർക്കാരിനോടും നിങ്ങളുടെ ബഹുമാന്യ വ്യക്തികളോടും ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. സമാധാനം, അറിവ്, നിസ്വാർത്ഥ സേവനം എന്നിവയ്ക്കായി ജീവിതം സമർപ്പിക്കുന്നവരെ ഇന്ത്യ വിലമതിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നുവെന്ന് ഇത് ലോകത്തിന് വ്യക്തമായ സന്ദേശം നൽകുകയും ചെയ്യും. ഇതാണ് ആ വാർത്ത. ഇപ്പോൾ മനസ്സിലായില്ലേ കാള വാലുപൊക്കിയത് എന്തിനാണെന്ന്? 37 വയസ്സുള്ള നിമിഷപ്രിയ എന്ന ഒരു ഇന്ത്യൻ നേഴ്സ് തലാൽ അബ്ദു മഹ്ദിയുടെ മരണത്തെ തുടർന്ന് 2017-ൽ ആണ് കൊലപാതക കുറ്റം ചുമത്തി സൗദി അറേബ്യയുടെ അതിർത്തിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ആദ്യം അൽ ബൈദ ജയിലിലും 2018-ൽ ജൂണിൽ സനായിലെ ജയിലിലേക്കും അവരെ മാറ്റി. 2018-ൽ കൊലക്കുറ്റത്തിന് അവരെ വിചാരണ ചെയ്ത് ശിക്ഷിച്ചു. 2020-ൽ ശിക്ഷ ശരിവയ്ക്കുകയുമുണ്ടായി. നിമിഷപ്രിയയുടെ കേസ് ശ്രദ്ധേയമാകുന്നത് വിചാരണയ്ക്കിടെ ഒരു ദ്വിഭാഷിയെയോ ഒരു അഭിഭാഷകനെയോ നൽകിയില്ല എന്ന ഒരു ആരോപണത്തിലാണ്. അവിടുത്തെ ഭാഷ അറബിയാണ്. അത് നിമിഷപ്രിയയ്ക്ക് മനസ്സിലാവുകയും ഇല്ല. നിമിഷയ്ക്ക് യമനിലേക്ക് പോകുമ്പോൾ വെറും 19 വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. വളരെ പാവപ്പെട്ട ഒരു സാമൂഹിക ചുറ്റുപാടിൽ നിന്നും വന്ന നിമിഷ ഒരു നല്ല ഭാവി സ്വപ്നം കണ്ടുകൊണ്ടാണ് യമൻ പോലുള്ള ഒരു രാജ്യത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. തുടക്കത്തിൽ കുറച്ച് വർഷങ്ങൾ സനായിലെ ഒരു സർക്കാർ ആശുപത്രിയിൽ ചെറിയ സാലറിയിൽ നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. 2011-ൽ അവർ നാട്ടിൽ വരികയും തോമസ് എന്ന ഒരു വ്യക്തിയെ വിവാഹം കഴിക്കുകയും താമസിയാതെ അവർ ഒരുമിച്ച് യമനിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. നിമിഷയുടെ ചെറിയ വരുമാനം കൊണ്ട് അധികനാൾ അവർക്ക് അവിടെ തുടരാൻ സാധിക്കാതെ വരികയും തോമസും അവരുടെ കുട്ടിയും നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. വളരെ കുറഞ്ഞ ശമ്പളമുള്ള സർക്കാർ ജോലി ഉപേക്ഷിച്ച് സ്വന്തമായി ഒരു ക്ലിനിക് തുടങ്ങാൻ നിമിഷ തീരുമാനിക്കുകയും അതിനായി ഒരു പ്രാദേശിക പാർട്ട്ണറെ സംഘടിപ്പിക്കുകയും ചെയ്തു. നമുക്കറിയാം, മിഡിൽ ഈസ്റ്റ് പോലുള്ള പല അറബ് രാജ്യങ്ങളും പുറത്തു നിന്നുള്ള ഒരാൾക്കും 100% ഇൻവെസ്റ്റ്മെൻറ്റ് അനുവദിക്കുന്നില്ല, ചില പ്രത്യേക സോണിൽ ഒഴികെ. ഇതിൽ അൺഒഫീഷ്യലായി 100% ഇൻവെസ്റ്റ്മെൻറ്റും നമ്മുടെ സ്വന്തം ആണെങ്കിൽ പോലും അതോറിറ്റിയുടെ മുമ്പിൽ 60% അല്ലെങ്കിൽ 55% ലോക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരിക്കും. ഇവർ ഒരു മ്യൂച്വൽ എഗ്രിമെൻറ്റിനും ഉണ്ടാക്കും. ഇതിൽ മാസം ഒരു നിശ്ചിത തുകയോ വർഷത്തിൽ ഒരു നിശ്ചിത തുക അല്ലെങ്കിൽ ഒരു സർട്ടൻ പേഴ്സൻറ്റേജ് അല്ലെങ്കിൽ പ്രോഫിറ്റ് ഷെയറിങ്, അങ്ങനെ പലതുമാണ് ഇതിൽ. പക്ഷെ ചിലപ്പോൾ ഈ എഗ്രിമെൻ്റ് ഒന്നും പ്രാദേശിക കക്ഷികൾ മുഖവിലയ്ക്ക് എടുത്തു എന്ന് വരികില്ല. ഇതാണ് നിമിഷയുടെ കാര്യത്തിലും സംഭവിച്ചത്. അങ്ങനെ നിമിഷയുടെ പ്രാദേശിക പാർട്ട്ണറാണ് തലാൽ അബ്ദു മഹദി എന്ന സ്റ്റോർ ഉടമ. തുടക്കത്തിൽ ഇരുവരും നല്ല ബന്ധത്തിലും ആയിരുന്നു. മകളുടെ മാമോദിസയ്ക്കായി നിമിഷ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ മഹദിയും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ 2014 യമനിൽ ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ മഹദിയുടെ സ്വഭാവം പെട്ടെന്ന് മാറുകയുണ്ടായി. ഇതെല്ലാം സർവ്വസാധാരണമാണ്. പുറം രാജ്യത്തെല്ലാം UAE പോലുള്ള രാജ്യങ്ങളിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഒരു പരിഗണന കിട്ടുകയുള്ളൂ. ഒന്നാമത് അവരുടെ ഭാഷ തന്നെ, പിന്നെ പ്രാദേശികമായ പിന്തുണയും അവർക്കായിരിക്കും. യമൻ പോലുള്ള രാജ്യത്ത് ഇതെല്ലാം വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് ഒരു സുസ്ഥിരമായ ഭരണ സംവിധാനം ഇല്ലാത്തപ്പോൾ. ഈ സമയമെല്ലാം നിമിഷ തൻ്റെ ഭർത്താവിനെയും കുട്ടിയെയും തിരികെ യമനിലേക്ക് കൊണ്ടുവരാനുള്ള പേപ്പർ വർക്ക് ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരുന്നു. മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇതിൻ്റെ കാലതാമസം. ഇപ്പോൾ കുറേയെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. എന്നാൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ സ്വാഭാവികമായും ഇന്ത്യ ഗവൺമെൻറ് യാത്രാ നിരോധനം ഏർപ്പെടുത്തുകയും നിമിഷയുടെ ഭർത്താവായ തോമസിനും കുട്ടിക്കും യമനിലേക്ക് പോകാൻ സാധിക്കാതെ വരികയും ചെയ്തു. ക്ലിനിക്കിനായി എടുത്ത വലിയ ഒരു ബാങ്ക് ലോണും അതിൻ്റെ തിരിച്ചടവ് മുടങ്ങുമെന്നും ക്ലിനിക്കിൻ്റെ പ്രവർത്തനം നിലയ്ക്കുമെന്നും ഒക്കെയുള്ള കാരണത്താൽ നിമിഷയ്ക്ക് നാട്ടിലേക്ക് പോരാൻ സാധിക്കാതെയും വന്നു. ഈ അവസരത്തിൽ ക്ലിനിക്കിൽ നിന്നുള്ള വരുമാനവും മുഴുവനായും ഒരു സ്പോൺസർ എന്ന നിലയിലും മറ്റുള്ള അധികാരവും ഉപയോഗിച്ച് തലാൽ നിമിഷയുടെ പാസ്പോർട്ടും മറ്റെല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും കൈക്കലാക്കുകയും ചെയ്തതായി പറയുന്നു. ഇതിനെതിരെ നിമിഷ അതോറിറ്റിയിൽ പരാതി കൊടുക്കുകയും അവിടെ ഒരു പരിഗണനയും കിട്ടിയില്ല എന്നും മനസ്സിലാക്കും. പിന്നീട് ഒരു ജയിൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം, ലോക്കലായ ഒരാളാണ്, തലാലിൻ്റെ ഓഫീസിൽ നിമിഷപ്രിയ വരികയും എന്തോ മെഡിസിന്റെ കൂടെ എന്തോ മയക്കുമരുന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് കൊടുക്കുകയും ഓഫീസിൽ നിന്ന് പാസ്പോർട്ട് സംഘടിപ്പിക്കുകയും ചെയ്തു എന്നും മരുന്നിന്റെ അളവ് കൂടിപ്പോയതിനാൽ മറ്റോ അദ്ദേഹം മരണപ്പെടുകയും ഉണ്ടായതായി അറിയാൻ കഴിഞ്ഞു. ഇതിൽ നമ്മുടെ കാന്തപുരം പോലുള്ള ആരും ജൂലൈ 14 വരെ ഇടപെട്ടതായി നമ്മളാരും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പിന്നീട് പല അവകാശവാദവുമായി 16-ന് ശേഷം പലരും വരുന്നതും കുറേ ആളുകൾ തലാലിന്റെ കുടുംബവുമായി പോലും സംവാദത്തിൽ ഏർപ്പെടുകയും അവരെ ഉപദേശിക്കുന്നതും കാണാൻ കഴിഞ്ഞു. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് എല്ലാം തോന്നുന്നത് ഇവരൊക്കെ ഒന്നാണോ എന്നാണ് സാധാരണ ജനങ്ങൾ സംശയിക്കുന്നത്. കുറേ പേര് ചാനലുകളിൽ വരുന്നു, നമ്മുടെ തങ്ങളെ മഹത്വവൽക്കരിക്കുന്നു. കുറേ ആളുകൾ ചാനലുകളിൽ വന്നിരുന്ന് വിമർശിക്കുന്നു. ഒരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് തങ്ങളെ അഭിനന്ദിക്കാൻ ധൃതിയിൽ പോകുന്നു. ആദ്യം പോകുന്നവർക്ക് കൂടുതൽ റിച്ച് കിട്ടും എന്ന് വിചാരിച്ചായിരിക്കാം. നന്നായി ഒന്ന് പിറകോട്ട് ചിന്തിച്ചാൽ ആർക്കും, ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാകും ഇതിന്റെ പൊള്ളത്തരം. ഓ, അതിനൊക്കെ തലയ്ക്കുള്ളിൽ വല്ലതും വേണമല്ലോ. ഒരു UP സ്കൂളിലെ ഡ്രിൽ മാസ്റ്ററുടെ ബുദ്ധിയിൽ ഇതൊന്നും വന്നു എന്ന് വരില്ല. ഏതായാലും ലോകത്ത് ഒരുപക്ഷെ അമേരിക്കയ്ക്ക് പോലും ചെയ്യാൻ കഴിയാത്ത പലതും ചെയ്യാനുള്ള കരുത്തും ചെയ്യുന്നതുമായ നമ്മുടെ ഗവൺമെൻറ് ഇതിനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ അതും ഒരു പുണ്യകർമ്മമാണ്. അതിന് ക്രെഡിറ്റ് എടുക്കാതെ വേണം ചെയ്യാൻ എന്ന് മാത്രം. അതാണ് മാഹാത്മ്യം. ആ രാജ്യത്തുള്ള ദയാധനം കൊടുത്ത് മാപ്പ് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉള്ളതുകൊണ്ടാണ് ആ ഓപ്ഷൻ നമ്മുടെ ഗവൺമെൻറ് ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത്. അല്ലാതെ നിമിഷയെ ന്യായീകരിക്കുകയില്ല. So thank you, thank you for watching Insight View. Please share and like, follow me.